വെള്ളറക്കാട് മണ്ണാൻകുന്ന് കോളനിയിലെ പട്ടികജാതി വനിതാ വ്യവസായ കേന്ദ്രം മാലിന്യ സംഭരണ കേന്ദ്രമാക്കിയ കടങ്ങോട് പഞ്ചായത്ത് അധികൃതരുടെ നടപടിക്കെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. ജനവാസ കേന്ദ്രത്തിൽ മാലിന്യം തള്ളുന്നത് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് എസ്.സി മോർച്ച പ്രവർത്തകർ പന്തം കൊളുത്തി സമരം ചെയ്തു.
കടങ്ങോട് പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ ഉൾപ്പെട്ട മണ്ണാൻകുന്ന് കോളനിയിലാണ് പട്ടികജാതി വനിതാ വ്യവസായ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. പട്ടികജാതി വനിതകൾക്ക് തൊഴിൽ നൽകുന്നതിനായി വർഷങ്ങൾക്ക് മുമ്പ് ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച കേന്ദ്രം ഇപ്പോൾ മാലിന്യ സംഭരണ കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ്. പഞ്ചായത്തിലെ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഇവിടെ സംഭരിക്കുന്നത്. എന്നാൽ പ്ലാസ്റ്റിക്കിനു പുറമെ ചില്ലുകൾ ഉൾപ്പെടെയുള്ള വസ്തുക്കളുണ്ടെന്നും കെട്ടിടത്തിനകത്തും പുറത്തും മാലിന്യ വസ്തുക്കൾ കൂട്ടിയിടുന്നത് പരിസരവാസികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായും എസ്.സി മോർച്ച പ്രവർത്തകർ പറഞ്ഞു. പ്ലാസ്റ്റിക് വസ്തുക്കൾ പറമ്പിലിട്ട് കത്തിക്കുന്നതായും നാട്ടുകാരും വാർഡ് മെമ്പറും പരാതിപ്പെട്ടിട്ടും പഞ്ചായത്ത് അധികൃതർ അവഗണിക്കുകയാണെന്നും പ്രതിഷേധക്കാർ ആരോപിക്കുന്നു.
കടങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽപ്പെട്ടിട്ടുള്ള മണ്ണാങ്കുന്ന് പ്രദേശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ പ്രദേശത്ത് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള സ്ത്രീകൾക്ക് വ്യവസായങ്ങൾ തുടങ്ങാനുള്ള ഒരു കേന്ദ്രമാണ് ഈ കാണുന്നത്. പക്ഷെ അത് കുറച്ച് നാളുകളായിട്ട് കടങ്ങോട് പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലുള്ള പ്ലാസ്റ്റിക് മാലിന്യവും മറ്റു തരത്തിലുള്ള മാലിന്യങ്ങൾ തള്ളാനുള്ളൊരു കേന്ദ്രമായിട്ടാണ് ഇപ്പോൾ പഞ്ചായത്തിനെ കാണുന്നത്. അപ്പോൾ ഈ പ്രദേശവാസികൾ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്കതിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഞങ്ങളത് പലതരത്തിലുള്ള പരാതികളും ഇവിടുത്തെ അമ്മമാരുടെ അല്ലെങ്കിൽ പ്രദേശവാസികളുടെ മുഴുവൻ ഒപ്പ് ശേഖരിച്ചിട്ട് ഒരു പരാതി കൊടുത്തിട്ടും പഞ്ചായത്തിന്റെ അധികൃതർ ഒരു തരത്തിലുള്ള നടപടികൾ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അത് സ്വീകരിക്കാത്ത പക്ഷെ എത്രയും വേഗം തന്നെ ഈ കേന്ദ്രത്തിൽ നിന്ന് ഈ മാലിന്യം മുഴുവൻ എടുത്തുകൊണ്ട് പോയില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഇതിലും ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ പ്രദേശവാസികൾ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ സ്വീകരിക്കും.
പട്ടികജാതി വനിതകൾ തൊഴിൽ ചെയ്യുന്നതിനായി കേന്ദ്രം ആവശ്യപ്പെട്ടപ്പോൾ നൽകാൻ കഴിയില്ലെന്ന് അധികൃതർ അറിയിച്ചതായും എസ്.സി മോർച്ച പ്രവർത്തകർ പറയുന്നു. പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ബിജു പാരിക്കുന്ന് സമരം ഉദ്ഘാടനം ചെയ്തു. മണ്ണാൻകുന്ന് ബൂത്ത് പ്രസിഡന്റ് മിഥുൻ രാജ് അധ്യക്ഷനായി. എം.ബി. ബിജേഷ്, വി.എ. മണികണ്ഠൻ, ടി.ഒ. ദിലീപ്, ടി.ടി. മണികണ്ഠൻ, വി.കെ. ശരത്ത് എന്നിവർ നേതൃത്വം നൽകി. CCTV news, Erumapetty.